ജമ്മു കാശ്മീർ പുൽവാമ വനത്തിൽ കണ്ടെത്തിയ കാഞ്ഞിരപ്പുഴ സ്വദേശി മുഹമ്മദ് ഷാനിബിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ ശ്രമം തുടങ്ങി. ഇതിനായി ചീഫ് സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടതിനെ തുടർന്ന് നോർക്ക വഴി ശ്രമങ്ങൾ തുടങ്ങിയതായി K Santhakumari MLA പറഞ്ഞു. ലോക മലയാളി സഭയുടെ സഹായവും തേടിയിട്ടുണ്ട്. അതേസമയം ഷാനിബ് എങ്ങനെ കാശ്മീരിൽ എത്തി എന്നതിനെക്കുറിച്ച് ഒരു ധാരണയും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും MLA പറഞ്ഞു. ഷാനിബിന്റെ കുടുംബാംഗങ്ങളെ കാണാനെത്തിയതായിരുന്നു MLA.
ഇരിക്കേ, നമുക്ക് എല്ലാം ചെയ്യാം കേട്ടോ. ആ ശരി. ആ ഒന്നുമില്ല, ഒന്നുമില്ല കേട്ടോ. ഞാൻ അതിനുള്ള ശ്രമമാണ്, ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന, എല്ലാം ഇടപെട്ടിട്ടുണ്ട് കേട്ടോ. ആ ശരി ശരി.
ഷാനിബിന്റെ പിതാവും മാതൃസഹോദരനും വ്യാഴാഴ്ച രാത്രി കാശ്മീരിലേക്ക് തിരിച്ചു. കാശ്മീരിലെ ഗുൽമാർഗ് സ്റ്റേഷനിലെത്തി മൃതദേഹം തിരിച്ചറിയാനാണ് കാശ്മീർ പോലീസ് ബന്ധുക്കൾക്ക് നൽകിയ നിർദ്ദേശം. ഇതനുസരിച്ചാണ് ബന്ധുക്കൾ കാശ്മീരിലേക്ക് തിരിച്ചിരിക്കുന്നത്. ഡൽഹി വരെ വിമാനമാർഗവും അവിടെ നിന്ന് റോഡ് മാർഗവുമാണ് പോകുന്നത്. കാശ്മീരിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ റോഡ് മാർഗമുള്ള യാത്രയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. ബംഗളൂരുവിൽ ജോലിക്കാണെന്ന് പറഞ്ഞു പോയ ഷാനിബ് കാശ്മീരിലെത്തിയത് എങ്ങനെയെന്ന് പോലീസ് ഇതുവരെ ഒരു സ്ഥിരീകരണവും നൽകിയിട്ടില്ല. NIA ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഇക്കാര്യം പരിശോധിക്കുന്നുണ്ട്. ഇതിനുശേഷമേ ഇതേക്കുറിച്ച് കൃത്യമായ വിവരം ലഭിക്കുകയുള്ളൂ. ഏപ്രിൽ 13-നാണ് ഷാനിബ് ബംഗളൂരുവിൽ ജോലി ലഭിച്ചു എന്ന് പറഞ്ഞ് നാട്ടിൽ നിന്ന് പോയത്. പിന്നീട് വീട്ടുകാരുമായി ആശയവിനിമയം നടത്തിയിട്ടില്ല. 19-ന് ജോലിക്ക് കയറിയെന്ന മൊബൈൽ ഫോൺ സന്ദേശം മാത്രമാണ് വീട്ടുകാർക്ക് ലഭിച്ചത്. ബംഗളൂരുവിൽ ജോലി ചെയ്യുന്ന സഹോദരി ഷിഫാനയുടെ അടുത്തേക്കെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് പോയത്. എന്നാൽ അവിടെ എത്തിയിരുന്നില്ല. ഷിഫാനയും മാതാവും പലതവണ ഫോണിൽ വിളിച്ചെങ്കിലും ഫോൺ എടുത്തിരുന്നില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾക്കാണ് മുൻതൂക്കം നൽകുന്നതെന്ന് ഷാനിബിന്റെ ബന്ധുക്കൾ മാധ്യമങ്ങളെ അറിയിച്ചു. ഷാനിബിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ സാധ്യമായ എല്ലാ വഴികളും തേടുന്നുണ്ടെന്ന് ശാന്തകുമാരി MLA പറഞ്ഞു.
ണ്ട്. ആ കത്തിൽ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നത്, ഒന്ന്, ഇദ്ദേഹത്തിൻ്റെ മരണത്തെ സംബന്ധിച്ചൊരു അന്വേഷണം നടത്തണം. ഒപ്പം ഇവിടുന്ന് ബന്ധുക്കൾക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് ആ ബോഡി ഐഡന്റിഫൈ തിരിച്ചു കൊണ്ടുവരാനുള്ള സംവിധാനം ചെയ്യണമെന്നെ സംബന്ധിച്ച് ഇന്നലെ തന്നെ നമ്മൾ ഉച്ചയോടുകൂടി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നോർക്കയിൽ വിവരം ലഭിച്ചിരുന്നു. നോർക്കയിൽ നിന്ന് നമ്മളിപ്പോൾ ഡൽഹിയായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവരുടെ പൊതു അഭിപ്രായത്തിൽ അവിടെ കുറച്ച് സംഘർഷഭരിതമാണ്, അങ്ങോട്ട് പോകുക എന്നുള്ളൊരു ഹസാഡാണെന്നുള്ള രീതിയിലാണ് നമുക്ക് വിവരം കിട്ടിയത്. എങ്കിൽ പോലും നമ്മൾ അതിനോടൊപ്പം തന്നെ മറ്റൊരു വഴിയാണ് നമ്മുടെ ലോക കേരള സഭയുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവർ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർക്കും ഇവിടുത്തെ വീട്ടുകാർക്ക് പരിചയമുള്ള ചില ആളുകളുമായിട്ട് അവർ ഡൽഹിയിൽ മണ്ണാർക്കാട്ടുകാരായിട്ട് ആളുകളുണ്ട്, അവരുമായിട്ടും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് പോകാനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
Panchayat president Sathi Ramarajan, vice president Siddique Cheppodan, സ്ഥിരം സമിതി അധ്യക്ഷൻ K Pradeep, CPM local secretary Nisar Muhammad എന്നിവരും എംഎൽഎക്കൊപ്പം ഉണ്ടായിരുന്നു. ബുധനാഴ്ചയാണ് ഷാനിബിന്റെ മൃതദേഹം കാശ്മീരിലെ പുൽവാമ വനത്തിൽ മൃഗങ്ങൾ കടിച്ചുപറിച്ച നിലയിൽ കണ്ടെത്തിയതെന്ന വിവരം ബന്ധുക്കൾക്ക് ലഭിച്ചത്. വിദേശത്തായിരുന്ന പിതാവും സഹോദരനും ബുധനാഴ്ച വൈകിട്ടോടെ നാട്ടിലെത്തി.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.